Hello everyone, Colombia Lab Private Limited E V charging station and solar പാനൽസിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ആലുവ അങ്കമാലി റൂട്ടിൽ എൻ എച്ച് ഫോർട്ടി സെവനിൽ അങ്കമാലി ബാങ്ക് ജംഗ്ഷനിലാണ്. ഇവിടെ നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എക്സ് കോമിന്റെ സിക്സ്റ്റി കിലോ വാട്ട് ഹാർമണി സീരീസിലുള്ള ഡ്യുവൽ ഗണ്ണിന്റെ ഫാസ്റ്റ് ചാർജിങ് മെഷീനാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതിന്റെ ഒരു ഓണർഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരും നമ്മുടെ വീഡിയോയിൽ മുമ്പ് കണ്ടിട്ടുണ്ട്, ജിയാവു റഹ്മാൻ. അദ്ദേഹത്തിന്റെ സിഹില എനർജിയാണ് ഈ മെഷീൻ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അതിന്റെ മെഷീൻ ഇൻസ്റ്റാളേഷനും എല്ലാ കാര്യങ്ങളും നമ്മളാണ്. നമ്മുടെ ഏറ്റവും വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഇതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മളിതിനു മുമ്പ് സിഹില എനർജിക്ക് നമ്മൾ മെഷീൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടെ അടുത്ത് എയർപോർട്ടിനും അതുപോലെ തന്നെ അടുത്തുള്ള ഏരിയയിൽ അല്ലെങ്കിൽ ഒരു അങ്കമാലി ഏരിയയിൽ പറയുകയാണെങ്കിൽ ഒരു ഹോട്ടലിൽ മെഷീൻ വെച്ചിട്ടുള്ളത് വേറെ എവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഈ ഒരു ഹോട്ടൽ പറയുകയാണെങ്കിൽ ഹോട്ടലിന്റെ പേര് ഹോട്ടൽ എലൈറ്റ് പലാസോ എന്നാണ്. ത്രീ സ്റ്റാർ ഹോട്ടലാണ്. കറക്റ്റ് അങ്കമാലിയിലെ ബാങ്ക് ജംഗ്ഷനിലാണ്, എയർപോർട്ട് അങ്കമാലി റൂട്ടിലുള്ളത്. അപ്പൊ ഇവിടെ എന്തായാലും ആൾക്കാർ താമസിക്കാൻ വരുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്. ആ സമയത്തൊക്കെ കൂടുതലായിട്ടും ആൾക്കാർ ഇ വി യൂസ് ചെയ്യുന്നത് കൊണ്ട് എത്രത്തോളം ഇത് ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഇ വി ചാർജർ ഇവിടെ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. കൃത്യമായിട്ട് വണ്ടി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ലോങ് ഡ്രൈവ് പോകുന്ന ആൾക്കാർ, എയർപോർട്ടിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഇ വി ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു ചാർജിങ് സ്റ്റേഷൻ കൂടിയാണ്. ഇപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ എന്തായാലും ഇതിന്റെ കാര്യങ്ങൾ, ഇത് എങ്ങനെയാണ് ഈ ഒരു മെഷീൻ ഇവിടെ വരാൻ കാരണം, ഇപ്പൊ എത്രത്തോളം ഇതിന്റെ ഡിമാൻഡ് ഉള്ളെന്നുള്ള കാര്യങ്ങളൊക്കെ ഹോട്ടൽ എലൈറ്റ് പലാസോന്റെ ജനറൽ മാനേജർ മിഥുൻ ജോൺ നമ്മളോട് പറയുന്നതായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഹായ്, എൻ്റെ പേര് മിഥുൻ ജോൺ. ഹോട്ടൽ എലൈറ്റ് പ്ലാസോയിൽ ജി എം ആയിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ ഹോട്ടൽ ലൊക്കേറ്റ് ചെയ്തേക്കുന്നത് നാഷണൽ ഹൈവേയോട് ചേർന്നിട്ട് തന്നെയാണ്. Started from nineteen seventy four. എനിക്ക് തേർട്ടി നയൻ റൂംസ് ഉണ്ട്, ഗസ്റ്റ് റൂംസ് ഉണ്ട്, restaurant, coffee shop, conference hall, ചെറിയ board rooms. So these are my facilities. കൂടാതെ ഇവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിൻ്റെ ബേസിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ ഇ വി ചാർജിങ് സ്റ്റേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Start from two thousand twenty one മുതൽ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് പകുതിക്ക് ശേഷം we are started with single pole. അതിനുശേഷം റീസെൻ്റ്ലി അതൊന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട് ഡ്യുവലിലേക്ക് ചേഞ്ച് ചെയ്തു വിത്ത് ഫാസ്റ്റ് ചാർജിങ്.
ഇപ്പോഴത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ, അതായത് പഴയതിലും ക്യൂ നിന്ന് ചാർജ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ ഇ വിയുടെ റിക്വയർമെൻറ്റ് കൂടിയിട്ടുണ്ട്. വണ്ടികളായാലും അത്രമാത്രം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ബെസ്റ്റ് സർവീസായിട്ടാണ് ഞാൻ കരുതുന്നത്. മേ ബി ഇൻ ആൻഡ് അറൗണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഹോട്ടലിൽ, എസ്പെഷ്യലി ഇങ്ങനെ ഒരു ലൊക്കേഷനിൽ അങ്കമാലി ഭാഗത്ത് വേറെ എങ്ങും തന്നെ ഇ വിയുടെ ഒരു ചാർജിങ് സ്റ്റേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ദൂരെ നിന്ന് വരുന്ന ഒരുപാട് പേര്, may be from Aluva side അല്ലെങ്കിൽ ഇതിൽ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന, ഹൈവേ യൂസ് ചെയ്യുന്ന പല ആൾക്കാരും ഇതിൽ പോകുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചാർജ് ചെയ്യാറുണ്ട്. Of course they can use my എന്താ പറയുക soft beverage and snacks also they can use. ആ ഒരു മിഡിൽ യൂസ് ചെയ്യാവുന്ന ഒരു ഫെസിലിറ്റിയാണ് യൂസ് ചെയ്തേക്കുന്നത്. Property lobby they can use it, washrooms they can use it. So ഒരു waiting of forty five one one hour എന്നുള്ള പീരീഡിനുള്ളിൽ തന്നെ അവർക്ക് എൻ്റെ പ്രോപ്പർട്ടി യൂസ് ചെയ്യാനും ultimately they are quite happy. നല്ലൊരു ഫെസിലിറ്റിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ചെറിയ തോതിൽ ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് നമുക്ക് വരാൻ തുടങ്ങിയായിരുന്നു. Not regular എങ്കിലും പർട്ടിക്കുലർ ഇൻ്റർവെല്ലിൽ വരും. അപ്പോൾ ഞാൻ ഒരു എക്സ്റ്റൻഷൻ വെച്ച് ഒരു ഡീകോഡ് കൊടുത്ത് ഒരു ചാർജിങ്ങിനുള്ള ഒരു പ്രൊവിഷൻ ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. അതൊരു ഐഡിയലി ഒരു നല്ല പരിപാടിയല്ല. മോറോവർ അത് എത്ര ഇലക്ട്രിസിറ്റി യൂസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് കസ്റ്റമർ ചാർജ് ചെയ്യാനും ബുദ്ധിമുട്ടായിരുന്നു ഇനീഷ്യൽ സ്റ്റേജിൽ. പിന്നെ കോവിഡിന് ശേഷം ഒരു ഒരു വർഷത്തോളം നമ്മുടെ പ്രോപ്പർട്ടി ക്ലോസ് ആയി കിടന്നു. ഇരുപത്തൊന്ന് പകുതിയോട് കൂടിയിട്ടാണ് ഞാൻ ഈ എലൈറ്റ് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു സമയത്താണ് തോന്നിയത് എന്തുകൊണ്ടും ഒരു ചാർജിങ് സ്റ്റേഷൻ നെസസറി ആണെന്ന് തോന്നിയായിരുന്നു. അതിൻ്റെ ബേസിലാണ് ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ നമ്മൾ ഇ വി സ്റ്റേഷൻ ഇവിടെ ചാർജ് ചെയ്തത്. ആദ്യ കാലഘട്ടങ്ങളിൽ ദിവസത്തിൽ ഞങ്ങൾ കാത്തിരിക്കാറുണ്ട്. ചില ദിവസം ഒരു വണ്ടി, ചില ദിവസം രണ്ട് വണ്ടി, ചിലപ്പോൾ മൂന്ന്, ചില ദിവസങ്ങൾ വണ്ടി ഇല്ലാതിരുന്ന സമയവും നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ മിനിമം രണ്ട് സ്ലോട്ട് ഉണ്ടെങ്കിലും ഒരു വെയിറ്റിംഗ് സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. രണ്ട് വണ്ടി ചാർജ് ചെയ്യുന്നു, സെയിം ടൈം ഒന്നോ രണ്ടോ വണ്ടികൾ സൈഡിൽ പാർക്ക് ചെയ്ത്, അതായത് സ്ലോട്ട് കിട്ടാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ പോകുന്നുണ്ട്. That means vehicles അത്രയും കൂടുതൽ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഇത്രയും വിശാലമായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സൗകര്യമാണ് ഹോട്ടൽ എലൈറ്റിലുള്ളത്. ഇവിടെ കാർ പാർക്കിങ്ങിലാണ് നമ്മൾ ഈ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, രണ്ട് സ്ലോട്ടുകൾ, രണ്ട് ഗണ്ണുള്ളത് കൊണ്ട് തന്നെ രണ്ട് കാറുകൾക്ക് നിർത്താൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു സ്ലോട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയധികം സ്പേസ് ഉണ്ട്. കസ്റ്റമേഴ്സിന് വരുന്നവർക്ക്, എയർപോർട്ടിലേക്ക് പോകുന്നവരായിരിക്കാം അല്ലെങ്കിൽ തിരിച്ചു പോകുന്നവർക്കായിരിക്കാം, അവർക്കൊക്കെ താമസിക്കാനും ഭക്ഷണം കഴിക്കാനുമുള്ള ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഹോട്ടലും ഇതിനടുത്തുണ്ട്. ബാങ്ക് ജംഗ്ഷനാണ്, അങ്കമാലിയാണ്, എല്ലാവർക്കും ആക്സസബിൾ ആയിട്ടുള്ള എൻ എച്ച് ഫോർട്ടി സെവനിൽ തന്നെ റോഡിന് അരികെയുള്ള ഒരു സ്ഥലമാണത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് നമ്മളെ അപ്രോച്ച് ചെയ്യാം. എന്ത് നിങ്ങൾക്ക് സ്ഥലമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പർട്ടീസ് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, ഇതിനെക്കുറിച്ചിട്ടുള്ള സംശയങ്ങളുണ്ട്. അത് മാത്രമല്ല റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യത്തിൽ കൺഫ്യൂഷനുള്ള നമ്മൾ ചില ആൾക്കാർ വിളിക്കുമ്പോൾ പറയാറുണ്ട്, നിങ്ങൾക്ക് ചെറിയ ചെറിയ കൺഫ്യൂഷൻസ് ഉണ്ട് കേട്ടോ, ഇത് പ്രായോഗികമാണോ അല്ലെങ്കിൽ എത്രത്തോളം ലാഭകരമാണ് എന്ന് സംശയമുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ആ സംശയങ്ങളൊന്നും വേണ്ട. നമ്മൾ ഇത്രയധികം പ്രോജക്ട്സ് നിങ്ങളെ കാണിക്കുമ്പോൾ തന്നെ അതിൽ ഓരോ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കും ഇത് എത്രത്തോളം പ്രോഫിറ്റബിൾ ആണ് അല്ലെങ്കിൽ അവർ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളത് ഓരോ വീഡിയോയിലും നമ്മൾ ജെന്യുവൻ ആയിട്ടുള്ള ടെസ്റ്റിമോണിയൽസ് നിങ്ങൾക്ക് തരുന്നുണ്ട്. കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഡീറ്റെയിൽസ് ഉണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം.